ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പടക്ക നിർമ്മാണം നടക്കുന്നത് ശിവകാശിയിലാണ്. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓലപ്പടക്കത്തിന്റെ നിർമ്മാണം നടക്കുന്നത് തിരുവനന്തപുരത്താണ്. നൂറ്റി അൻപത് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ ഒരു നാട് പടക്ക നിർമ്മാണ മേഖലയിൽ സജീവമായിട്ട്. ശിവകാശിയിൽ ചെന്ന് കണ്ടു മനസ്സിലാക്കിയതാണ് അവിടെ ഇപ്പോൾ ചെയ്തു വരുന്നത് നമ്മുടെ നാട്ടിലെ പൂത്തിരി, കമ്പിത്തിരി, കമ്പം പോലത്തെ വർണ്ണങ്ങളുടെ നിർമ്മാണമാണ്. എന്നാൽ പടക്കങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റോടുകൂടി സൗണ്ട് പുറപ്പെടുവിപ്പിക്കുന്ന മാലപ്പടക്കം, ഓലപ്പടക്കം, അമിട്ട് ഇതിന്റെയൊക്കെ ഉൽപ്പാദനം നടക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് നന്ദിയോടാണ്. ഈ കാണുന്ന ചെറിയ വീടുകളിൽ പടക്ക നിർമ്മാണം മാത്രമാണ് ചെയ്തു വരുന്നത്. ഈ കാണുന്നത് പനയോലകളുടെ കെട്ടാണ്. തെങ്കാശിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പനയോലകളുടെ കെട്ട് ഓലപ്പടക്കത്തിന്റെ നിർമ്മാണത്തിനായി ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാക്കിയ മറ്റൊരു കാര്യമാണ്, ഇവിടെ ജോലി ചെയ്യുന്നത് മുഴുവനും ഈ നാട്ടിൽ തന്നെ സാധാരണക്കാരായ വീട്ടമ്മമാരാണ്. ഇവരൊക്കെ വർഷങ്ങളായി ഇതേ ജോലിയാണ് ചെയ്തു വരുന്നത്. ചിലരാണെന്നുണ്ടെങ്കിലോ പാരമ്പര്യമായും. ഈ ഒരു നാട്ടിലെ സ്ത്രീകൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ പടക്ക നിർമ്മാണം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നന്ദിയോടുള്ള തമ്പുരാൻ ഫയർ വർക്സിലാണ്. ഇവർ തന്നെ നമ്മുടെ കേരളത്തിലും കേരളത്തിന്റെ പുറത്തും ഒരുപാട് സ്ഥലങ്ങളിൽ പടക്കങ്ങൾ എത്തിച്ചു കൊടുക്കാറുമുണ്ട്. ദീപാവലി പ്രമാണിച്ച് നന്ദിയോട് കടകളൊക്കെ സജീവമായി വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി പടക്കങ്ങളുടെ നിർമ്മാണ മേഖലയിലും അതുപോലെ തന്നെ കച്ചവട മേഖലയിലും സജീവമായി നിൽക്കുന്നവരായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഇവരെ ഉൾപ്പെടുത്തിയത്. ഇദ്ദേഹമാണ് സുഹൃത്തായ അക്ഷയ്. ഇദ്ദേഹത്തിന്റെ നമ്പർ ചുവടെ നൽകിയിട്ടുണ്ട്. ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ അച്ഛനും ഒക്കെ വർഷങ്ങളായി നന്ദിയോട് പടക്ക നിർമ്മാണം തന്നെയാണ് ചെയ്തു വരുന്നത്. യാത്രകൾ അവസാനിക്കുന്നില്ല. ഓരോ യാത്രകളും ഓരോ ഓർമ്മകൾ തന്നെയാണ്.